സിനിമകൾക്കെതിരെ റിവ്യൂ ബോംബിംഗ് നടത്തുന്ന യൂട്യൂബർമാരുടെ പേരിൽ ഇ ഡിക്ക് മുമ്പാകെ പരാതി നൽകാനൊരുങ്ങി നിർമ്മാതാക്കൾ. സിനിമയെക്കുറിച്ച് മോശം നിരൂപണം പറയാതിരിക്കാൻ ഇവർ നിർമ്മാതാക്കളിൽ നിന്ന് പണം ആവശ്യപ്പെടുന്നുണ്ടെന്നാണ്, ഇടനിലക്കാർ വഴി ഈ പണം കൈപ്പറ്റുന്നുണ്ട് എന്നും ഇവർ പരാതിയിൽ പറയുന്നു. ഇവരുടെ സാമ്പത്തിക സ്രോതസ് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെടും. മലയാളത്തിലെ നാല് മുൻനിര സിനിമ റിവ്യൂമാർക്കെതിരെയാണ് നിലവിൽ പരാതി നൽകുന്നത്. ഇവർ നടത്തുന്ന പണമിടപാടുകളുടെ വിശദാംശങ്ങളും യൂട്യൂബിൽ നിന്നുള്ള വരുമാനവും അന്വേഷിക്കണമെന്നും നിർമ്മാതാക്കൾ ആവശ്യപ്പെടും. മോശം വിലയിരുത്തൽ പറയാതിരിക്കാൻ അഞ്ച് ലക്ഷം രൂപ വരെ ഇവരിൽ ചിലർ ആവശ്യപ്പെടുന്നുണ്ടെന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മുമ്പിൽ ചിലർ പരാതിപ്പെട്ടിരുന്നു. സിനിമകളുടെ ഡിജിറ്റൽ പ്രൊമോഷൻ നടത്തുന്ന ചിലരാണ് ഇവരുടെ ഇടനിലക്കാർ. ഇവരാണ് തുക പറഞ്ഞുറപ്പിക്കുന്നതും യൂട്യൂബർമാർക്ക് വേണ്ടി പണം ആവശ്യപ്പെടുന്നതും. അവർ തന്നെയാണ് പണം കൈപ്പറ്റുന്നതും. പണം എവിടെ വെച്ച് എങ്ങനെ കൈമാറുന്നുവെന്നത് രഹസ്യമാണ്. സംഘടനയിലുള്ള ചിലർ തങ്ങളുടെ സിനിമയ്ക്ക് അനുകൂല റിവ്യൂ പുറത്തുവിടാൻ പണം കൊടുത്തതായി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ തന്നെ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഇത് പുറത്തു പറയാനോ പരാതിപ്പെടാനോ ഇവർ തയ്യാറല്ല. മറ്റുള്ളവരുടെ സിനിമകളെ നെഗറ്റീവ് റിവ്യൂവിലൂടെ ആക്രമിക്കാൻ യൂട്യൂബർമാർക്ക് പണം നൽകുന്നവരും ഇവർ തന്നെയാണ്.